Hi dears, welcome back to Fashionweek Design, Chennattumattam Junction, Kattappana. Two different design പാറ്റേണിൽ വെറും 595 രൂപയ്ക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്ന സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഫീച്ചർ ചെയ്യാൻ പോകുന്നത്. ഒരു ടു ഡിഫറെന്റ് ഡിസൈൻ പാറ്റേണിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്, വേരിയസ് കളേഴ്സിൽ. അപ്പോൾ വേഗം ഡീറ്റെയിൽസ് കാണാം. ഫസ്റ്റ് ഡിസൈനിലെ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. ടോപ്പിന്റെ യോക്ക് പോർഷനിൽ ഈ ഒരു വി ഷേപ്പ് പാറ്റേണിലാണ് ആ ഒരു ഫ്ലവേഴ്സിന്റെ എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത്. ഒരു റോസ് കളർ ഫ്ലവർ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ആ ഒരു മെറ്റീരിയലിന്റെ ടെക്സ്ചർ എന്ന് പറയുന്നത്. നമുക്ക് ഇതിന്റെ ഫുൾ വ്യൂ നോക്കാം. ഇതാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ടോപ്പിന്റെ മെറ്റീരിയലാണെങ്കിലും നല്ല ലെങ്ത് കിട്ടുന്നുണ്ട്. ടോപ്പിലേറ്റ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് തന്നെ ആ യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ഫ്ലവേഴ്സിന്റെ ആ ഒരു എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കേട്ടോ. സിമിലർ മെറ്റീരിയലാണ് നമ്മൾ ദുപ്പട്ടയ്ക്കും പെയർ ചെയ്തിരിക്കുന്നത്. സ്കാലപ്പ് ഫിനിഷ്ഡ് ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയുടെ വൺ ബോർഡറിൽ തിക്കായിട്ടുള്ള നമ്മൾ ആ യോക്കിൽ കണ്ട ആ ഒരു സെയിം കളർ പാറ്റേണിലുള്ള ഫ്ലവേഴ്സിന്റെ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ബോഡി ഓൾ ഓവർ ആ ഒരു ലീഫിന്റെ ഡിസൈൻ വർക്കും പോയിരിക്കുന്നു. ടോപ്പിന്റെ ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഈ ഒരു വൈൻ മെറൂൺ ഷെയ്ഡാണ് അടുത്ത് വന്നിരിക്കുന്നത്. ആ ഒരു സെയിം ഡിസൈൻ പാറ്റേൺ ആണ് നമ്മുടെ ടോപ്പ് ഓൾ ഓവറും ദുപ്പട്ട ഓൾ ഓവറും പോയിരിക്കുന്നത്. ആ ഒരു സിമിലർ മെറ്റീരിയലാണ് തന്നെ ഈ ഒരു ദുപ്പട്ടയിലും വന്നേക്കുന്നത് കേട്ടോ. വളരെ ഷൈനിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ടോപ്പിന്റെ ബാക്ക് സൈഡ് വരുന്ന പ്ലെയിൻ ആയിട്ടാണ്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ. പർപ്പിൾ ആണ് അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. ആ ഒരു സെയിം ഡിസൈൻ പാറ്റേൺ ആണ് ഓൾ ഓവർ ദുപ്പട്ടയെ നമ്മുടെ ടോപ്പിലും പോയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് only 595 with free shipping. Price കുറവാന്ന് പറഞ്ഞാൽ നമ്മൾ മെറ്റീരിയലിന് ലെങ്ത് കുറവാന്ന് വിചാരിക്കരുത് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോഴാണെങ്കിലും നല്ല ലെങ്ത് കിട്ടും. ടോപ്പിന്റെ ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ പാറ്റേണിലെ ലാസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ആ ഒരു സെയിം ഡിസൈൻ പാറ്റേൺ ആണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. ബോട്ടം ഇൻക്ലൂഡഡ് ആണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ. റേറ്റ് വരുന്നത് only 595 with free shipping. Second design പാറ്റേണിലെ first colour shade വന്നിരിക്കുന്നത് ഈ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ്. ഇതിലും കണ്ടോ, ഒരു റോസിന്റെ ഫ്ലവർ, റോസ് ഫ്ലവറിന്റെ എംബ്രോയിഡറി വർക്കാണ് ആ ഒരു വി ഷേപ്പ് പാറ്റേണിൽ ചെയ്തിരിക്കുന്നത്. മെറ്റീരിയലിന്റെ ടെക്സ്ചർ ആണെങ്കിലും വളരെ ഷൈനിങ് ആയിട്ടുള്ളതാണ്. നമുക്ക് ഇതിന്റെ കംപ്ലീറ്റ് വ്യൂ നോക്കാം. ഇതാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. സിമിലർ മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ദുപ്പട്ടയ്ക്കും പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ കണ്ടോ, സ്കാറ്റർ ചെയ്ത് ചെറിയൊരു ലീവ്സിന്റെ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. സ്കാലപ്പ് ഫിനിഷ്ഡ് ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയുടെ വൺ ബോർഡറിലൂടെ തിക്കായിട്ട് നമ്മൾ ആ ഒരു യോക്കിൽ കണ്ട ആ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ പാറ്റേണിലുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ. പീച്ചാണ് അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. ആ ഒരു സിമിലർ ഡിസൈൻ പാറ്റേൺ തന്നെയാണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. പിന്നെ എല്ലാ സെറ്റിലും ഈ ഒരു റോസ് കളറിലുള്ള ആ ഒരു ഫ്ലവറിന്റെ എംബ്രോയിഡറി ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ അതിന്റെ പ്രൈസ് ആണ്, only 595 with free shipping. Sky blue ആണ് അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത്. ടോപ്പിനാണെങ്കിലും നല്ല ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വളരെ വർത്തായിരിക്കും കേട്ടോ. പിന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയൽ. ആ ഒരു സിമിലർ മെറ്റീരിയൽ തന്നെയാണ് നമ്മുടെ ദുപ്പട്ടയ്ക്കും പെയർ ചെയ്തിരിക്കുന്നത്. വളരെ ഷൈനിങ് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്. ഈ ഒരു ഡിസൈൻ പാറ്റേണിൽ ലാസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ്. ആ ഒരു സെയിം ഡിസൈൻ പാറ്റേൺ ആണ് നമ്മുടെ ആ ഒരു ടോപ്പിലും നമ്മുടെ ദുപ്പട്ടയിലും കൊടുത്തിരിക്കുന്നത്. സിമിലർ മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ബോട്ടവും ദുപ്പട്ട ആ ഒരു നമ്മുടെ ടോപ്പിന്റെ ആ ഒരു സെയിം കളർ തന്നെയാണ് കേട്ടോ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതാണ്. So don't miss out. Thank you.